കരുനാഗപ്പള്ളിയിൽ പോലീസ് കൺട്രോൾ റൂം സ്‌റ്റേഷൻ തുറന്നു. മുഖ്യമന്ത്രി പിണറായി വിജയൻ ഓൺലൈനായി ഉദ്ഘാടനം നിർവഹിച്ചു. ഒരു കോടി രൂപ ചെലവഴിച്ചാണ് നിർമ്മാണം നടത്തിയത്. നൂറ്റി പന്ത്രണ്ട് എന്ന നമ്പറിലേക്ക് വിളിച്ചാൽ കൺട്രോൾ റൂമിന്റെ സേവനം ലഭ്യമാകും.
കരുനാഗപ്പള്ളിയിൽ അനുവദിച്ച പോലീസ് കൺട്രോൾ റൂം സ്റ്റേഷന്റെ ഉദ്ഘാടനം മുഖ്യമന്ത്രി പിണറായി വിജയൻ ഓൺലൈനായി നിർവഹിച്ചു. ഓൺലൈൻ സാങ്കേതികവിദ്യ ഉപയോഗിച്ചുള്ള തട്ടിപ്പുകളിലൂടെ കഴിഞ്ഞ വർഷം സംസ്ഥാനത്ത് ഇരുന്നൂറ്റിയൊന്ന് കോടി രൂപയാണ് നഷ്ടമായതെന്ന് അദ്ദേഹം പറഞ്ഞു. തട്ടിപ്പിൽ അകപ്പെടുന്നവർ വേഗത്തിൽ തന്നെ പോലീസിൽ അറിയിച്ചാൽ അവർ ഉടൻ ഇടപെട്ട് ആവശ്യമായ നടപടികൾ സ്വീകരിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
പോലീസ് സേനയിലെ അംഗത്തിന്റെ ജാഗ്രത എപ്പോഴും ഉണ്ടാവുക എന്നത് ഏറ്റവും പ്രധാനമാണ്. അത്തരം ജാഗ്രത ചില ഘട്ടങ്ങളിൽ നമ്മുടെ വിവിധ തലങ്ങളിലുള്ള പോലീസ് ഉദ്യോഗസ്ഥർ പ്രകടിപ്പിച്ചപ്പോൾ വൻപിച്ച നേട്ടം സമൂഹത്തിന് ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടുണ്ട് എന്നതും നാം പ്രത്യേകം ഓർക്കേണ്ടതായിട്ടുണ്ട്. അനാവശ്യമായ ഈഗോവും കൊണ്ട് നടക്കുന്ന നില ഒരു തരത്തിലും ഉണ്ടാകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. പോലീസ് സേനയുടെ ഈഗോ ആണ് പ്രധാനം. പോലീസ് സേനയുടെ ഭാഗമായി നിൽക്കുന്നു എന്നതാണ് ഏറ്റവും പ്രധാനമെന്ന് മനസ്സിലാക്കി ആ പോലീസ് സേനയുടെ മേന്മയും മികവും വർദ്ധിപ്പിക്കുന്നതിനായിരിക്കണം പ്രവർത്തിക്കുന്നത്.
ഓൺലൈൻ ഉദ്ഘാടനത്തിന് ശേഷം പോലീസ് സ്റ്റേഷനിൽ നടന്ന ചടങ്ങിൽ C R Mahesh M L A അധ്യക്ഷത വഹിച്ചു.
കേരള പോലീസിന് തന്നെ അഭിമാനകരമായ, മറ്റ് സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് അല്ലെങ്കിൽ മറ്റ് നാട്ടിലെ പോലീസിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഒരുപാട് മുഹൂർത്തങ്ങൾക്ക്, ഒരുപാട് കുറ്റാന്വേഷണങ്ങൾക്ക് തെളിയിക്കുന്ന കാര്യത്തിൽ ഒരുപാട് പലപ്പോഴും കൈവിട്ടു പോയി വർഗീയ കലാപങ്ങളും സംഘർഷങ്ങളും ഒക്കെ ഉണ്ടായി നാട് ഇല്ലാതാകുന്ന സാഹചര്യത്തിലൊക്കെ ആത്മധൈര്യം കൊടുത്തുകൊണ്ട് അത് ശാന്തമാക്കി എടുക്കുന്നതിനും കേരള പോലീസ് വഹിച്ചിട്ടുള്ള പങ്കും എടുത്തു പറയേണ്ടുന്നതാണ്.
ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഡോക്ടർ പി കെ ഗോപൻ മുഖ്യപ്രഭാഷണം നടത്തി. A C P V S Pradeep Kumar, നഗരസഭാ ചെയർമാൻ കോട്ടയിൽ രാജു, ഉപാധ്യക്ഷ എ സുനിമോൾ, ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റുമാരായ ഗീതാകുമാരി, സന്തോഷ് തുപ്പാശ്ശേരി, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ വി സദാശിവൻ, തങ്കച്ചി പ്രഭാകരൻ, നഗരസഭാ സ്ഥിരം സമിതി അധ്യക്ഷ doctor P Meena, K P O A സംസ്ഥാന നിർവാഹക സമിതി അംഗം K Suni, K P A Kollam city ജില്ലാ president L Vijayan, Karunagappally station house officer P K Mohit തുടങ്ങിയവർ പങ്കെടുത്തു. കരുനാഗപ്പള്ളിയിൽ കൺട്രോൾ റൂം വന്നതോടെ കരുനാഗപ്പള്ളി പോലീസ് ഡിവിഷൻ പരിധിയിലുള്ള കരുനാഗപ്പള്ളി, ഓച്ചിറ, ചവറ, തെക്കുംഭാഗം പോലീസ് സ്റ്റേഷനുകൾ ഈ കൺട്രോൾ റൂമിന്റെ പരിധിയിലാകും. ദേശീയപാതയിലെ ഗതാഗത ക്രമീകരണങ്ങൾ ഉൾപ്പെടെ കൺട്രോൾ യൂണിറ്റിന്റെ നിയന്ത്രണത്തിലാകും. ഒരു എസ് എച്ച്ഒയുടെ ചുമതലയിലായിരിക്കും കൺട്രോൾ റൂം പ്രവർത്തിക്കുക. ഇവിടെ പ്രത്യേകം പോലീസുകാരെയും ആവശ്യമായ വാഹനങ്ങളും ലഭ്യമാക്കും. ദേശീയപാതയിൽ ഉൾപ്പെടെ വിവിധ സ്ഥലങ്ങളിൽ സി സി ടി വി ക്യാമറകൾ ഉൾപ്പെടെ സ്ഥാപിച്ച് ഇവയെല്ലാം കൺട്രോൾ യൂണിറ്റിന്റെ നിരീക്ഷണ പരിധിയിലാക്കും. അപകടങ്ങളോ മറ്റോ ഉണ്ടായാൽ നൂറ്റി പന്ത്രണ്ട് എന്ന നമ്പറിലേക്ക് വിളിച്ചാൽ പെട്ടെന്ന് തന്നെ കൺട്രോൾ യൂണിറ്റിന്റെ സേവനം ലഭ്യമാകും. സംസ്ഥാന സർക്കാരിന്റെ വാർഷിക പദ്ധതി വിഹിതത്തിൽ നിന്നുള്ള ഒരു കോടി രൂപ ചെലവഴിച്ച് കേരള പോലീസ് ഹൌസിംഗ് ആൻഡ് കൺസ്ട്രക്ഷൻ കോർപ്പറേഷന്റെ മേൽനോട്ടത്തിലാണ് കെട്ടിടത്തിന്റെ നിർമ്മാണം നടന്നത്. News bureau, Karunagappally.